നമ്മുടെ കൂടെ Sreekrishnan KP ഉണ്ട്. Rosa Felicia will be talking to Sreekrishnaji. Independent ഫിലിംസിന്റെ ഒരു വക്താവ് കൂടിയാണ് ശ്രീകൃഷ്ണജി. ഇപ്പോ Beyond One Shore and Others, അതിനെ കുറിച്ച് എനിക്കറിയാം. വേറൊരു ഫിലിം അതിന്റെ ഇടയ്ക്ക് ഉണ്ടെന്നുള്ളത് അറിയാം, പക്ഷെ പേര് ഞാൻ വിട്ടുപോയി. ആൻഡ് ഡോഗ്സ് ഹാർട്ട്, ഇപ്പോ നായന്റെ ഹൃദയം എന്നുള്ള ഫിലിമിനെ കുറിച്ച് കൂടുതൽ നമുക്ക് സംസാരിച്ചിട്ട് അതിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. Rosa will be interacting with Sreekrishnaji. ഞാനും ഇടയ്ക്കൊന്ന് ഇന്റർഫിയർ ചെയ്തേക്കാം ഇടയ്ക്കിടയ്ക്ക്.
Yeah,
Welcome.
thank you.
Hi.
ഇന്ത്യയിലാണ് വളരെ കുറച്ച് ഇൻഡിപെൻഡന്റ് ഫിലിംസ് ഇറങ്ങുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ലോകത്തിന്റെ പല ഭാഗത്ത്, എസ്പെഷ്യലി ഏഷ്യയിലെ പല രാജ്യങ്ങളിലും വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പേസ് ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോ അന്ന് 2017 ഇന്റർവ്യൂല്, IFR ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇനിയുള്ള കാലം ഇൻഡിപെൻഡന്റ് ഫിലിംസിന്റെ കാലഘട്ടമാണെന്ന് കൃഷ്ണേട്ടൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതായത് അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു സ്പേസിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് തോന്നുന്നത് അത് ഇൻഡിപെൻഡന്റ് ഫിലിമിന്റെ ഒരു സിനിമയുടെ കേരളത്തിൽ വലിയൊരു ഗ്രോത്ത് ഉണ്ടായ ഒരു കാലം തന്നെയാണ് ഈ 2015 ഇതുവരെയുള്ള കാലം. പ്രത്യേകിച്ച് 2020-ക്ക് ശേഷം ഭയങ്കര ഹെവി ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ട്. അതായത് ഇന്ന് ഇപ്പോൾ ഇൻഡിപെൻഡന്റ് ഫിലിംസ് എന്നുള്ള നിലയ്ക്ക് തന്നെ ഒരു 10-30-ന് മുകളിൽ സിനിമകൾ ഇൻഡിപെൻഡന്റ് ഫിലിംസ് എന്നുള്ള നിലയ്ക്ക് തന്നെ കേരളത്തിൽ ഉണ്ടാക്കപ്പെടുന്നുണ്ട്, മലയാളത്തിൽ ഉണ്ടാക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ മലയാളം ആവണമെന്നില്ല, പക്ഷെ കേരളത്തിൽ ഉണ്ടാക്കപ്പെടും. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം വളരെ വാരിഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ഇന്ന് ഇൻഡിപെൻഡന്റ് സിനിമ ഹോൾഡ് ചെയ്യുന്നുണ്ട്. തികച്ചും ഇപ്പോ നമ്മൾ ഇപ്പോ പോപ്പുലർ സിനിമയിലോ അല്ലെങ്കിൽ സെമി മാസ് ആയിട്ടുള്ള സെമി പോപ്പുലർ ആയിട്ടുള്ള സിനിമകൾ അതിനൊന്നും കഴിയാത്ത മേഖലകളിലേക്ക് കടക്കാനായിട്ട് ഇൻഡിപെൻഡന്റ് സബ്ജക്റ്റുകളുടെയും അതേപോലെ കൈൻഡ് ഓഫ് ട്രീറ്റ്മെന്റ്സ് ഇതിലൊക്കെ വളരെ വളരെ ജെന്യുവൻ ആയിട്ടുള്ളതും പുതുതായിട്ടുള്ള ഒരുപാട് ഈ സിനിമകൾ ഇൻഡിപെൻഡന്റ് ഫിലിം മൂവ്മെന്റിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല, അത് പതുക്കെ പതുക്കെ പെനട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വേൾഡ് ഗ്ലോബലായിട്ടുള്ള ഒരു ഫിലിം സർക്കിൾസിലേക്കും മറ്റുമൊക്കെ ഇത് മലയാള ഇൻഡിപെൻഡന്റ് സിനിമകൾ ഇപ്പോൾ പെനട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ചെറിയൊരു ഭാഗത്തൊക്കെ ആണെങ്കിലും അത് പെനട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു നല്ലൊരു ക്യൂറേഷൻ ബേസ്ഡ്, നല്ല തിയറട്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു അന്വേഷണങ്ങളും മറ്റു സംഭവങ്ങളും ഈ കേരളത്തിന്റെ മലയാള ഇൻഡിപെൻഡന്റ് സിനിമ പശ്ചാത്തലത്തിൽ നടക്കുവാണെങ്കിൽ മേജർ ആയിട്ടുള്ള ഫിലിം ഫെസ്റ്റിവൽസിലേക്ക് മലയാള സിനിമകൾ എത്തുന്നത് വളരെ അടുത്താണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു 25 26 ആകുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ മേജർ ഫിലിം ഫെസ്റ്റിവൽസൊക്കെ ക്രാക്ക് ചെയ്തത് ഗ്ലോബൽ ഫിലിം സർക്യൂട്ടിലൊരു, കാരണം അത്രയും കണ്ടന്റും അത്രയും ട്രീറ്റ്മെന്റ്സും ഒക്കെ തന്നെ ഇവിടുന്ന് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇന്റർ കൾച്ചറൽ ആയിട്ടുള്ളതും ലോക്കലായിട്ടുള്ളതും അങ്ങനെ പലതരത്തിലുള്ള കണ്ടന്റ്സ് രൂപപ്പെടുകയും വളരെ ഫ്രീ ആയിട്ട് ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ചെറുപ്പക്കാരും ഒക്കെ വളരെ ഫ്രീ ആയിട്ട് സിനിമേനെ സമീപിച്ചുകൊണ്ട് പടങ്ങൾ എടുക്കുന്ന ഒരു ഘട്ടത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി ചേട്ടന്റെ സിനിമകളെ കുറിച്ച് സംസാരിക്കാം. ഞാൻ കണ്ടിട്ടുള്ള ഒരു cinema Between One Shore and Several Others, അതാണ് ഒരു കരയ്ക്കും മറ്റനേകങ്ങൾക്കുമിടയിൽ.
മറ്റെങ്ങനെ
അപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ഫിലിം കൂടെയാണ് ടേസ്റ്റ് ഓഫ് ചെറി, അല്ലെങ്കിൽ ത്രീ കളേഴ്സ് ബ്ലൂ പോലെയുള്ള, അതുപോലെ കെൻ ലോച്ചിന്റെ ഫിലിംസ്. പിന്നെ അങ്ങനത്തെ ഫിലിംസിന് ശേഷം എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു ഫിലിം കൂടെയാണത്. അതിന്റെ ട്രീറ്റ്മെന്റും നരേഷനും ഈവൻ ക്യാരക്ടർ പ്ലേസ്മെന്റ് ആണെങ്കിലും ഒക്കെ. അപ്പോ ആ സിനിമ ശരിക്കും പറഞ്ഞു വെക്കുന്ന പൊളിറ്റിക്സ് എന്താണ്? അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടോ, അല്ലെങ്കിൽ അതെന്ത് പൊളിറ്റിക്സ് ആണ് അത് മുന്നോട്ട് വെക്കുന്നത്? ആ സിനിമ എങ്ങനെയാണ് കൃഷ്ണേട്ടൻ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സിനിമ കൃഷ്ണേട്ടന് തോന്നിയ ഫീലിങ്സ് എന്തൊക്കെയാണ്? ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞുകൊള്ളാം.
ഇത് എനിക്ക് പൊതുവെ എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു ഫിലിം മേക്കർ അല്ലെങ്കിൽ ഒരു മേക്കർ അതിന് ആ സിനിമയുടെ പൊളിറ്റിക്സിന്റെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിനേക്കാളും മറ്റുള്ളവർ സംസാരിക്കുന്നതാണ് ഞാൻ പൊതുവെ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഞാൻ ഉണ്ടാക്കുന്നത് മാത്രമാണ്, ഞാൻ ഉണ്ടാക്കുന്നത് ഒരൊറ്റ പേഴ്സ്പെക്റ്റീവ് ആണെന്നും ആ ഒരൊറ്റ പേഴ്സ്പെക്റ്റീവ് അവിടെ സ്ട്രോങ് ആയിട്ട് എല്ലാവർക്കും എത്തണമെന്നുള്ളൊരു വാശി എനിക്കില്ല. അങ്ങനത്തെ ഒരു വാശിയിലല്ല ഞാൻ സിനിമ നിർമ്മിക്കുന്നത്. എൻ്റെ ഒരു ഇൻഡിപെൻഡന്റ് കൾച്ചറിലുള്ള ഫിലിം മേക്കിംഗ് കൾച്ചറിലുള്ള ഒരു സ്റ്റൈലിലാണ് ഞാൻ ആ സിനിമ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ സ്വാഭാവികമായിട്ട് വളരെ പേഴ്സണലൈസ്ഡ് ഉള്ള സ്പേസ് ആണ് ഇൻഡിപെൻഡന്റ് ഫിലിം കൾച്ചറിൽ ഫിലിം മേക്കിങ്ങിൽ ഉള്ളത്. പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള style of story telling ആയിരിക്കും, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആസ്പെക്ട്സ് കടന്നു വരുന്ന ഒരു മേഖലയാണ് independent movie making എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായിട്ട് എനിക്ക് ഇത് ഇങ്ങനൊരു പടത്തെക്കുറിച്ചുള്ള ഐഡിയ രൂപപ്പെടുന്നത് ഈ കരക്കടിയുന്ന കുറെ മൃതദേഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് കരക്കടിഞ്ഞുകൊണ്ടിരിക്കുന്ന മൃതദേഹങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു സിറിയൻ ക്രൈസിസിന്റെ ലേറ്റസ്റ്റ് സിറിയൻ ക്രൈസിസ് ഉണ്ടല്ലോ, അതിന്റെ ഘട്ടത്തിൽ ആ ഒരു കുട്ടിയുടെ ശവശരീരം അടിഞ്ഞു കിടങ്ങുന്നത് ഒക്കെ വളരെ
അതെ അതെ. ഐലൻഡ്.
ഭയങ്കരമായിട്ട് പല രീതിയിലത് ലോകം മുഴുവൻ ഞെട്ടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ സമയത്താണ് വീണ്ടും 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 നമ്മൾ ആ അഭയാർത്ഥികളും കടലിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരും കടലിലേക്ക് ഓരോ കരകളിലേക്ക് പോകാൻ ശ്രമിക്കുകയും അവിടുന്ന് തിരിച്ചു വരികയും വീണ്ടും വേറെ സ്ഥലത്തേക്ക്, ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ സിനിമയെ കുറിച്ച് ആലോചിച്ചു തുടങ്ങി. പിന്നെ അതേസമയം തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഹെവി പൊളിറ്റിക്കലായിട്ടുള്ള നെറേറ്റീവ് ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല പേഴ്സണലായിട്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അത് സ്വഭാവം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പൊളിറ്റിക്കൽ സിനിമ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ പൊളിറ്റിക്കൽ ഭയങ്കര ഹെവി പൊളിറ്റിക്കൽ സാധനങ്ങളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള പടങ്ങളാണ് മുമ്പ് ചെയ്തിരുന്ന മറുപാത, തമിഴിൽ ചെയ്ത മറുപാതയിലായാലും ഹാർട്ട് ഓഫ് എ ഡോഗിലായാലും അതിൽ ഒരുപാട് പൊളിറ്റിക്കൽ കണ്ടന്റ്സ് ഉണ്ടായിരുന്നു. അത് പക്ഷെ അതെങ്ങനെയാണ് ഡീൽ ചെയ്തിട്ടുള്ളത് കുറച്ച് വ്യത്യാസത്തിലാണെങ്കിലും പക്ഷെ ഈ പടമൊക്കെ ആകുമ്പോഴേക്കും എനിക്കത് പൂർണ്ണമായിട്ട് അങ്ങനത്തെ ഹെവി പൊളിറ്റിക്കൽ, അതായത് റീച്ച് എന്നൊക്കെ പറയുന്ന സാധനത്തിന് വേണ്ടിയിട്ടുള്ള ഈ പൊളിറ്റിക്കൽ കണക്ഷൻസ് ഉണ്ടാക്കലും അങ്ങനത്തെ അത് ഒരിക്കലും എനിക്കത് സാധ്യമാവാത്തൊരു പേഴ്സണൽ സ്പേസിൽ ഞാൻ എത്തിയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോ അതൊരു സോഴ്സ് ആണെന്ന് മാത്രം കേട്ടോ ആ അന്നത്തെ ഈ അഭയാർത്ഥികളുടെ. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് അതിൽ തോന്നിയിട്ടുള്ളത് ഷിഫ്റ്റിംഗ് ഐഡന്റിറ്റീസിനെ കുറിച്ചുള്ള ഒരു അതിന്റെ ബാക്കിലുള്ള ഇതിന്റെയൊക്കെ പിന്നിലുള്ള ഈ കോൺക്രീറ്റ് ആയിട്ടുള്ള ഐഡന്റിറ്റീസിനെ അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐഡന്റിറ്റീസും, അപ്പോ അത് എത്രമാത്രം പീസ്ഫുൾ ആണ് എന്നുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതായിരുന്നു ആ പടം. അതായത് നമ്മൾ ഐഡന്റിറ്റീസ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പീസ് ഉണ്ടല്ലോ, ഒരു പീസ് ഓഫ് മൈൻഡ്. അതേപോലെ അത് എനിക്കൊന്ന് കോൺക്രീറ്റ് ഐഡന്റിറ്റീസ് എപ്പോഴും ഭയങ്കര ക്ലാഷിലേക്കും വയലൻസിലേക്കും കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. എന്നാൽ ഷിഫ്റ്റിംഗ് ഐഡന്റിറ്റീസ് വളരെ ഒരു പീസ്ഫുൾ ആൻഡ് കുറെ കൂടി കാമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാക്കും. ആ ഒരു ഐഡിയ എന്നാണ് ഞാൻ ഈ പടം തുടങ്ങിയത്. പിന്നെ ഞാൻ ഇതിന്റെ സിനിമാറ്റോഗ്രാഫറായിട്ടുള്ള സാക്കിദേവ് ചൗധരിയായിട്ടൊക്കെ സംസാരിക്കുന്നു. അപ്പോ പുള്ളിക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവുന്നു. പുള്ളി അപ്പോ ഈ ആ ഷോട്ടുകളുടെ സ്റ്റൈല് നമ്മൾ ഫിക്സ് ചെയ്യുന്നു. അപ്പോ ഈ അങ്ങനെ അത് മൂവ് ചെയ്യാത്ത ഒരു അധികം മൂവ് ചെയ്യാത്ത ക്യാമറ എന്നൊക്കെയുള്ള ഒരു ഐഡിയ ഒക്കെ വരുന്നു. ബോട്ടിന്റെ ഉള്ളിൽ മാത്രം മാക്സിമം ടൈം ക്യാമറ, വളരെ കുറച്ച് ടൈമേ പുറത്ത് പോകുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സിനിമാറ്റോഗ്രാഫിക് ഐഡിയ ഫിക്സ് ചെയ്യുന്നു. പിന്നെ അതിൽ മറ്റ് അതിൻ്റെ ഒരു മ്യൂസിക്, പിന്നെ അതിൻ്റെ ഈ അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ ആർട്ട് ആൻഡ് ഗ്രാഫിക്സ്, അതിൻ്റെ മിഥുൻ മോഹൻ വരുന്നു. അപ്പൊ മിഥുൻ മോഹനുമായിട്ടുള്ള ഇതിൽ നമ്മൾ അതിൻ്റെ മറ്റ് പല അതിന്റെ ആർട്ട്, അതിലുള്ള ആർട്ട് ഉണ്ടല്ലോ. ഇപ്പൊ ആ കഥാപാത്രം, ഒരു മിസ്റ്റിക് ആയിട്ടുള്ള കഥാപാത്രം, അതിലത്തെ കഥാപാത്രത്തിന്റെ കയ്യാവി ഉള്ള കഥാപാത്രത്തിന്റെ ഒരു ആർട്ടായിട്ട് ബന്ധപ്പെട്ട് അവൾ മേക്ക് ചെയ്യുന്ന ആർട്ടിനെ സംബന്ധിച്ച് നമ്മൾ ചില ഐഡിയകളിലെത്തുന്നു.
അതെ.
പിന്നെ ഈ പറയുന്ന കോസ്റ്റ്യൂം സ്റ്റൈലിസ്റ്റ് ശ്രുതി കാർത്തിക, പിന്നെ മറ്റേ അതിനകത്ത് ഇൻവോൾവ് ഇപ്പൊ അമൽ, അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പൊ എല്ലാവരും ഇതിനകത്ത് നല്ല റോള് വെച്ചു. ചെറിയൊരു ക്രൂ ആണ്, ചെറിയൊരു ക്രൂ പോയിട്ട് പിന്നെ അതിൽ ആക്ടറായിട്ട് കടന്നു വരുന്ന പൂർണിമ കണ്ണനുണ്ണി. പൂർണിമ ഒരു നോർത്ത് ഈസ്റ്റേൺ ഗേളാണ്, NSD കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ National School of Drama pass out. Physical തിയേറ്ററിൽ ഭയങ്കര അന്ന് എനിക്ക് തോന്നുന്നത് നെർവ്സ് എന്ന് പറഞ്ഞിട്ടൊരു നാടകം, മണിപ്പൂർ എന്നുള്ള ഒരു നാടകം ഓൾ ഇന്ത്യ ടൂർ ഹെവി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അത് ഭയങ്കര ഫിസിക്കൽ തിയേറ്റർ, കണ്ടംപററി മണിപ്പൂരി തിയേറ്ററാണ്, മണിപ്പൂരി ഡാൻസ് അല്ല, കണ്ടംപററി മണിപ്പൂരി തിയേറ്റർ.
ആ ആ
അപ്പൊ അതിൽ നെർവ്സ് എന്നുള്ള ആ നാടകം ഇങ്ങനെ ഇന്ത്യ മുഴുവൻ അവർ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹെവി ഫിസിക്കൽ മൂവ്മെന്റ് ആണ് അതിനകത്ത്, ഡാൻസും പലതരത്തിലുള്ള മൂവ്മെന്റ്സും കൊറിയോഗ്രാഫിയും ഒക്കെ ചേർന്നിട്ട്. പിന്നെ വോയിസ്, അവളുടെ അത് അവൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വോയിസുകൾ, ഇതൊക്കെ വെച്ചിട്ട് അപ്പൊ അവളുടെ ഒരു കടന്നുവരവ് മൊത്തം പടത്തിന് ഭയങ്കര. പിന്നെ കണ്ണനുണ്ണി ഓഫ് കോഴ്സ്, ഞാൻ ചെയ്ത പടത്തിലെല്ലാം കണ്ണനുണ്ണി ഉണ്ടായിരുന്നു. ഇപ്പൊ പുതിയതൊരെണ്ണം ചെയ്തിട്ട് മാത്രമേ കണ്ണനുണ്ണി ഇല്ലാത്തുള്ളൂ. അപ്പൊ കണ്ണനുണ്ണി വളരെ ചെറിയ തൃശ്ശൂർ ഡ്രാമ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടേ അവന് എൻ്റെ ആക്ടറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോ ഇതിലും അവനവൻ്റെ റോള് വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ണനുണ്ണി അങ്ങനെ നമുക്ക് ഭയങ്കര ബേസ് ചെയ്യാവുന്ന ഒരു ആങ്കറാണ്, ഒരു അങ്ങനെ തന്നെയായിരുന്നു ആ പടത്തിൽ. അതിലൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി അവനാണല്ലോ, അതായത് ഭയങ്കര ആങ്കർ ചെയ്തിരിക്കുകയാണ് ആ സാധനത്തിനെ മൊത്തം ആങ്കർ ചെയ്തിട്ടുള്ള ആള്.
അതെ അതെ.
അങ്ങനത്തെ രീതിയിൽ ആണ് അങ്ങനെയൊക്കെ അങ്ങനെയാണ് ആ പടം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അതിങ്ങനെ അവിടുന്ന് തന്നെയാണ് നമ്മളിങ്ങനെ ആ സ്ഥലം, ആ ചൂട്ടാട് ബീച്ച് എന്ന ആ സ്പേസ് നമ്മൾ കണ്ടെത്തുന്നത്.
ഉം.
അങ്ങനെ ആ ചൂട്ടാട് ബീച്ചില് ആദ്യം ആൾക്കാർ പറഞ്ഞത് അവിടെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല, കാരണം ആകെ കൂടിയിട്ട് ഈ കണ്ണൂര് ഒരു മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അപ്പൊ എന്തോ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവും, മോറൽ ഇഷ്യൂസ് ഉണ്ടാവും, മറ്റതുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന മുഴുവൻ രാത്രിയും പുലർച്ചെയാണ്, പകല് ഷൂട്ടില്ല, അധികം ഷൂട്ടില്ല. മിക്കവാറും രാത്രികളും പുലർച്ചെയും ഒക്കെയാണ്, ഈവനിങ്സും രാത്രികളും പുലർച്ചെയാണ് നമ്മൾ ഷൂട്ട് നടക്കുന്നത്. പക്ഷെ നമുക്ക് ഇത്രയും സേഫ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയ വേറെ സ്ഥലം ഇല്ല എന്ന് എനിക്ക് മനസ്സിലായത് അവിടെ. ഭയങ്കര രസമായിട്ട്, കാരണം ഫിഷർമാൻ ആണ് അവര്. കാലത്ത് ഒരു 4 മണിയാകുമ്പോഴേക്കും അവര് സജീവമായിട്ട് കടൽ 2 മണിയൊക്കെ ആകുമ്പോഴേക്കും സജീവമാകാൻ തുടങ്ങും. 3 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ ചെറിയ ചെറിയ ഹോട്ടൽസ് ഉണ്ടാവും. അപ്പൊ നമ്മളും പോയിട്ട് ഈ ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ നമ്മൾ പോണത് ബീച്ചിൽ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പൊ ഇവരെല്ലാം നമ്മുടെ കമ്പനി ആവുന്നു. കാരണം 11, 12 ദിവസം നമ്മൾ അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും നമ്മുടെ കമ്പനി ആവുന്നു. എല്ലാവരും അവരവരുടെ പണിക്ക് പോകും, നമ്മൾ നമ്മുടെ പണി തുടങ്ങും.
ഉം.
അങ്ങനത്തെ ഒരു രസമുള്ള ഒരു മൊത്തത്തിൽ അങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ വളരെ രസകരമായിട്ട് നല്ല എൻജോയ് ചെയ്തുണ്ടാക്കിയ ഒരു പടമാണ് അത്, ബിറ്റ്വീൻ വൺ ഷോർ ആൻഡ് സെവൻ ലാഗസ്.
അത് ചില സീൻസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും അവിടുത്തെ ആൾക്കാർ പോലും അതിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ കവലയിൽ വെച്ചിട്ടുള്ള ഷൂട്ടില് ഈ ബോയ്സ് ഒക്കെ വളരെ കൂളായിട്ട് അവര് അറിയുന്നില്ല ഷൂട്ടാണ് നടക്കുന്നതെന്ന് പോലും അറിയുന്നില്ല. ഒരു ക്യാമറയിൽ കൂടെ നടക്കുന്നു. അത് നല്ല രസമായിരുന്നു. നല്ല ഒരു കണ്ണിന് ഭയങ്കര കുളിർമയുള്ള ഒരു സീൻസ് ഒക്കെ ആയിരുന്നു അത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം, ഈ ഒരു ഫിലിം, പെർട്ടിക്കുലർ ഫിലിം ഒരു ട്രാൻസ് സബ്ജക്റ്റ് ആണ് ക്യാരി ചെയ്യണ. ആ ഒരു പേഴ്സ്പെക്റ്റീവിലാണ് ഞാനത് ആ സിനിമയെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിരുന്നത്. കാരണം ആ സിനിമയിൽ ഈ കയ്യാവി എന്ന് പറയുന്ന ക്യാരക്ടർ നേരിടുന്ന കുറെ ഇഷ്യൂസ്, അല്ലെങ്കിൽ മോറലി നേരിടുന്ന കുറെ പ്രശ്നങ്ങൾ, അതുപോലെ ഈ സിവിലൈസേഷന്റെ പേരിൽ നേരിടുന്ന അങ്ങനെ പല രീതിയിലും അവൾ ഈ ജിന്ന്, ഈ പെർട്ടിക്കുലർ ജിന്ന് അല്ലെങ്കിൽ ഒരു സ്ത്രീയായിട്ട് അതിനെ കാണാം, സ്ത്രീകളെയൊക്കെ ജിന്നായിട്ട് കാണാം, ഈ ട്രാൻസിനെയൊക്കെ ജിന്നായിട്ട് കാണാം. ഒരു ട്രാൻസ് സബ്ജക്റ്റ് ആണത്. അപ്പൊ അതില് ഈ ലാംഗ്വേജ്, ഭാഷ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് റോള് ഈ സിനിമയിൽ ചെയ്യുന്നുണ്ട്. കാരണം ഇവര് സംസാരിക്കുന്ന ഭാഷ ഇതുവരെയ്ക്കും കേട്ടിട്ടില്ലാത്തൊരു ഭാഷ, അവർക്ക് തന്നെ അറിയില്ല ഇതെന്താ ലാംഗ്വേജ് എന്ന്, പക്ഷേ they are communicating. അപ്പോ ഈ ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോൾ ബിസിനസ്സിലാണെങ്കിലും പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഡെയിലി ആയിട്ടുള്ള ലിവിങ്ങിലാണെങ്കിലും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സിനിമ കണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത്, തമിഴ്നാട്ടില് ട്രാൻസിന്റെ ഇടയിൽ കോത്തി ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടൊരു ലാംഗ്വേജ് ഉണ്ട്. ഈ സിസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഈ മോറൽ സാധനങ്ങളിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് സുരക്ഷിതത്വം നേടാൻ വേണ്ടിയിട്ട് ഇവർ തന്നെ ഇൻവെന്റ് ചെയ്ത ഒരു ലാംഗ്വേജ് ആണ്. അത് പല ലാംഗ്വേജിൽ നിന്ന് വേർഡ്സ് കണ്ടെത്തിയിട്ട് അതിനെ യൂസ് ചെയ്തിട്ട്, അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവില്ല, സിസ് ആയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു പബ്ലിക് സ്പേസിൽ ഒരു ട്രാൻസ് സെക്സ് വർക്കർ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ഒരു ക്ലയന്റ് വന്നു. അപ്പോൾ പെട്ടെന്ന് ഈ ക്ലയന്റിനെ പറയുന്നത് പന്തി എന്നാണ്. ക്ലയന്റിനെ അല്ലെങ്കിൽ ഈ ഒരു അവർ പ്രേമിക്കുന്ന ആളെ അങ്ങനെയൊക്കെ വിളിക്കാം. പ്രേമിക്കുന്ന ആള്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ പന്തി എന്നാണ് വിളിക്കുന്നത്. അതുപോലെ സെക്സ് വർക്കിനെ ചെയ്യുന്ന സ്ഥലത്തിനെ ഹമാം എന്ന് പറയും. അങ്ങനത്തെ കുറേ ഭാഷ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോ കുറേ വേർഡ്സ് ഉണ്ട്. അപ്പൊ ഇത് വെച്ചിട്ടാണ് അവര് അവരുടെ ഡെയിലി ലൈഫ് ഇത് സർവൈവ് ചെയ്യുന്നത്. കാരണം ഇന്ത്യയിൽ ഒത്തിരി അങ്ങനെ മോറൽ മോബ് ലിഞ്ചിങ്സ് ഉണ്ടായിട്ടുണ്ട് ട്രാൻസിന്റെ മേല്. അപ്പൊ ഈ ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഈ സിനിമയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു കയാവി എന്ന് പറയുന്ന ആ ജിന്ന്, ആ സൽമാനും ഈ ഒരു സോ കോൾഡ് സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ തന്നെ കണ്ടെത്തി ഇൻവെന്റ് ചെയ്ത ഒരു ലാംഗ്വേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. അവര് കമ്മ്യൂണിക്കേഷനും ഈ ലാംഗ്വേജ് അറിയുന്ന തേർഡ് പേഴ്സൺ വേറെ ഇതുപോലെ ഐഡന്റിറ്റി സെഗ്രിഗേഷൻ അല്ലെങ്കിൽ ഹ്യൂജ് ആയിട്ടുള്ള റേസിസം ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോൾ അത് കൂടെ ഒരു ട്രാൻസ് ഫിലിമാണിത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കണ്ടിരിക്കുന്ന സമയത്തൊക്കെ. കാരണം ഈ ആ സിനിമയെ മുന്നോട്ട് നയിക്കുന്നതും ആ ഒരു ട്രാൻസ് എലമെന്റ് ആണ്, ഈ ജിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, നമ്മുടെ ഈ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരെ എപ്പോഴും ആൾക്കാര് താഴ്ത്തി അല്ലെങ്കിൽ അവരെ ഇതാ ഭയങ്കര ക്രൂവലായിട്ട് നേരിടുന്ന ഒരു രീതി എന്ന് പറയുന്നത് അവർക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ അവര് അങ്ങനെയാണ് ഈ പവർ എക്സേർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ് അവരുടെ മേല്. പക്ഷെ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് അതിലെ ഈ കയ്യാവി ഈ ലാംഗ്വേജ് വെച്ചിട്ട് ഇത് മാനേജ് ചെയ്യുന്നത്. അപ്പോ അതെങ്ങനെയാണ് ആ ഒരു ഐഡിയ അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിലോട്ട് എത്തിയത്? അതായത് ബുദ്ധിയില്ല, പവർലെസ് ആണ് ഇവര്, ബുദ്ധിയില്ലാത്ത ആൾക്കാരാണെന്ന് പറയുമ്പോൾ അതേ സാധനത്തെ വെച്ചിട്ട് തന്നെ അവർ ഓവർകം ചെയ്യുന്നുണ്ട്. ആ ഒരു മോഡേൺ ആയിട്ടുള്ള ഇവരുടെ ഇതേ സിവിലൈസേഷനെ വെച്ചിട്ടാണ് അവർ അതിനെ ഓവർകം ചെയ്യുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് ആ ഒരു ഐഡിയയിലോട്ട് എത്തപ്പെട്ടത്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ എങ്ങനെയാ കൃഷ്ണയായിട്ട് നോക്കിക്കാണുന്നത്? ഇത് എന്റെ പേഴ്സ്പെക്റ്റീവ് ആണ് കേട്ടോ, എനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരു പേഴ്സ്പെക്റ്റീവ് ഞാൻ പറഞ്ഞതാണ്. എനിക്ക് കൃഷ്ണേട്ടൻ അത് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അത് എനിക്ക് തോന്നുന്നത് ഈ ഗോത്തി ഭാഷയെ കുറിച്ചിട്ട് റോസ പറഞ്ഞത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്കത് ഭയങ്കര വേറെ രീതിയിൽ അത് എനിക്ക് തോന്നുന്നത് അങ്ങനൊരു ഹിഡൻ ഭാഷ, ഒരു നോൺ ഹ്യൂമൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സൊസൈറ്റൽ അല്ലാത്ത ഒരു ഭാഷ, അതായത് ഹിഡൻ ആയിട്ടുള്ള ഭാഷകൾ വെച്ചിട്ട് ഒരുപാട് പേര് സർവൈവ് ചെയ്യുന്നുണ്ട്.
അതെ.
അത് കാരണം കമ്മ്യൂണിക്കേഷൻ എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ടൂൾ എന്നുള്ളതല്ലേ. അപ്പൊ അത് ഇവരിലെത്തുമ്പോ ഈ മറ്റേ പൂർണിമയുടെ ഒരു കൈൻഡ് ഓഫ് ത്രോട്ട് കൾച്ചർ ഉണ്ട്. പ്രൊഡ്യൂസ് ചെയ്യുന്ന ശബ്ദങ്ങളുടെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു പല ശബ്ദങ്ങൾ ഈ അവർക്ക് നോർത്ത് ഈസ്റ്റേൺ ആയിട്ടുള്ള രീതിയിൽ, പിന്നെ അവരുടെ ഹെവിലി ട്രെയിൻഡ് ആയിട്ടുള്ള ത്രോട്ട് കൾച്ചറാണ്. NSD-യിലൊക്കെ അവർ മാക്സിമം ഈ സൗണ്ടിന്റെ മുകളിൽ ഭയങ്കര ട്രെയിൻഡ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കൊരു ഭാഷ ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ തിയേറ്റർ പേഴ്സൺസ് ആണ് നമ്മുടെ കൂടെ അഭിനയിക്കുന്നത് എല്ലാവരും തിയേറ്ററിൽ നിന്നാണ്, എല്ലാവരും NSDO അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രെയിനിങ് പ്രോസസ്സിലൂടെ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് വളരെ ഈസിയായി. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു എന്താ പറയാ, എല്ലാ പെട്ടെന്ന് സിനിമയിൽ കൂടെ നമുക്ക് അർത്ഥങ്ങൾ ഉണ്ടാക്കാവുന്ന, ഒരുപാട് വലിയ അർത്ഥങ്ങൾ ഉണ്ടാക്കാവുന്ന സൗണ്ട്സ് വേണ്ട എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ ആലോചിച്ചത്. അത് പക്ഷെ ഭയങ്കര രസകരമായിട്ട് തന്നെ പൂർണിമയ്ക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അതിനെ ഇങ്ങനെ കണക്ട് ചെയ്തത് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അത് എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഈ സിനിമ ഗ്രോ ചെയ്യുക. ഈ സിനിമ അങ്ങനെയാണ്, നമ്മൾ പല വാതിലുകൾ തുറന്നു വെച്ചിരിക്കുകയാണ് അതിനകത്ത്.
അതെ അതെ
അത് പല രീതിയിൽ അതിലേക്ക് എൻ്റർ ചെയ്യാം ആ സിനിമയ്ക്ക്. അങ്ങനത്തെ രീതിയിലാണ് ശരിക്കും അതിനകത്തുള്ളത്. അത് ഏത് റീൽ ആദ്യം കളിച്ചാലും കുഴപ്പമൊന്നുമില്ല ആ പടത്തിൽ. ആ പടത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. കാരണം അങ്ങനെയാണ്, പല ഡോഴ്സ് ആണ് ഓരോ റീലുകളും. അപ്പൊ ആ റീലുകൾ പല ഡോറുകളിലൂടെ ഒരു ഹാളിലേക്ക് എത്തുക എന്നുള്ള രീതിയിലാണ് ആ പടം വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ പല ഐഡിയാസും നമ്മൾ അതിനകത്ത് ഇങ്ങനെ വന്നിട്ടുള്ളതൊക്കെ തന്നെ ഇവളുടെ ഈ ജിന്നെന്ന് വിളിക്കുന്നത് ആക്ച്വലി ഒരു കോൺക്രീറ്റ് ഐഡന്റിറ്റി എന്ന് പറയുന്നത് മുസ്ലിം, ആകെ കൂടി അതിനകത്തുള്ളൊരു മുസ്ലിം. പക്ഷെ അയാൾ ഭയങ്കര റെഡിയാണ് ചേഞ്ചിന്. ഈ നേരത്തെ ചേഞ്ചിന് റെഡിയാണ്.
അതെ
അതേസമയം തന്നെ കയ്യാവിയും റെഡിയാണ്. കൾച്ചറൽ ട്രാൻസ്ഫോർമേഷനൊക്കെ ഈസിയാണ്. നമ്മുടെ ഹെവി കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു ഇത് കൊണ്ടിരുന്നില്ല. കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു എപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി, അതിന്റെ മുകളിൽ സ്ട്രഗിൾ ചെയ്യുക, അതിന് വേണ്ടി സ്ട്രഗിൾ, അങ്ങനെ ഒരു പാറ്റേൺ ഇല്ല അതിനകത്ത്.
അതെ
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ റെഡിയാണ് അതിനകത്ത്.
അതെ
അതാണ് അതിൻ്റെ ഒരു നമ്മൾ പ്ലാൻ ചെയ്തൊരു ഐഡിയ. പിന്നെ എനിക്ക് തോന്നുന്നു റോസ പറഞ്ഞ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനം. ഇപ്പൊ റിലീജിയസ് ആയിട്ടുള്ള, ഇപ്പൊ ഞാൻ ഇപ്പൊ എൻ്റെ അടുത്ത് റോസ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ ഒരു ക്യാരക്ടറിന് മാത്രമേ ഈ ജിന്നിനെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ.
അതെ അതെ കറക്റ്റ്.
ഇപ്പൊ ഞാനതൊരു ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റിനെയാണ് ഇപ്പുറത്ത് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളത് അനലൈസ് ചെയ്ത് എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിയുമ്പോഴേക്കും ആ പടം അങ്ങ് തീരും. കാരണം ഇതിനെ മുഴുവൻ അനലൈസ് ചെയ്ത് നോക്കുന്നത് എവിടുന്നാ വരുന്നത്, എന്താ സാധനം എന്നൊക്കെ നോക്കി ഇത് ഈ കയ്യാവി എവിടുന്നാ വരുന്നത്, അവന്റെ കൾച്ചർ, അതിന്റെ ലൊക്കേഷൻ, ഇവര് പറയുന്ന ഒരു വാക്കുണ്ട് സോഷ്യൽ ലൊക്കേഷൻ ഏതാണ്, സോഷ്യൽ ലൊക്കേഷൻ അതിൽ നിന്നും അത് അങ്ങനെ തന്നെയാണ് അവളുടെ അവൾക്ക് എന്ത് ചെയ്യുമ്പോഴും ആ സോഷ്യൽ ലൊക്കേഷൻ ഉണ്ട് എന്നൊക്കെ കണ്ടെത്തും.
അതെ അതെ
നിരന്തരം പൊളിറ്റിക്കലി കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ആ മൊത്തം ഒരു തരം ഒരു അനലിറ്റിക്കൽ പടമായി മാറും. ഒരു അങ്ങനെ. അപ്പൊ അതില്ലാതെ ഒരു മിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്ലെയിൻ നമുക്ക് കിട്ടുന്നത് തന്നെ ഈ ഒരു ആസ്പെക്റ്റിലാണ്. ഈ റിലീജിയസ് ആയിട്ടുള്ള ഈ വിവരമില്ലാത്ത എന്ന് പറയും, വിവരമില്ലാത്തിരിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഒരു ഭയങ്കര ഹെവി പവറാണ് ഈ ഇഗ്നറൻസ് തരുന്നത്.
അതെ, ഫ്രീഡം ആണ്.
ഫ്രീഡമാണ്. അതായത് വിവരം കൊണ്ട് ഒരു നേട്ടം ഒരാൾക്ക് ഇല്ലാന്നാണ് എൻ്റെ ഒരു ഇന്നത്തെ ഒരു കാഴ്ചപ്പാട്. ആ നിലയ്ക്കാണ് ഞാൻ ആ പടത്തില് അത് ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ. ഒരു വിവരമുള്ളവനെ വെച്ചിരുന്നെങ്കിൽ എന്റെ പണി തീർന്നല്ലേ ആ ക്യാരക്ടറാക്കി.
അല്ലെ, ഈസി ആയിട്ട് അത് തന്നെയാണ് ആ ഈസിനെസ് തന്നെയാണ് ഇത് കൃഷ്ണേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ മെമ്മറി ലോസ് ഭയങ്കര ഫ്രീഡം ആണ്, നമുക്ക് ഈസിയാണ് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുപോലെ വിവരമില്ലായ്മ ഭയങ്കര ഈസിയാണ് നമുക്ക്. ചില കാര്യങ്ങൾ നമുക്ക് കാണുമ്പോൾ കാണാത്തതുപോലെ അങ്ങ് പോവാം. അത് തന്നെയാണ് ഈ സിനിമയില് കയ്യാവി എന്ന് പറയുന്ന ക്യാരക്ടറിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെ ഒരു ജീവിതവും സാധ്യമാണ് എന്ന് കയ്യാവി എന്ന് പറയുന്ന ജിന്ന് കാണിച്ചു തരുന്നുണ്ട്. എസ്പെഷ്യലി പിന്നെയും ഈ മോബ് ലിഞ്ചിങ്ങിന്റെ കാര്യം വരുമ്പോ ഈ വളരെ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഐഡന്റിറ്റി ക്രൈസിസ് നേരിടുന്ന, എസ്പെഷ്യലി ഇന്ത്യയിലുള്ള സ്ത്രീകള് പൊതുവെ ഐഡന്റിറ്റി ക്രൈസിസിന്റെ എക്സ്ട്രീം ആയിട്ടുള്ള വേർഷനാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പൊതുവെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട്. അവർക്ക് എന്താണെന്ന് പോലും അറിയില്ല, അവർ ആരാണെന്ന് പോലും അവർക്കറിയാത്ത പല സിറ്റുവേഷൻസ് അവർക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ ട്രാൻസിനും അത് കുഞ്ഞിലെ ട്രാൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു പെർട്ടിക്കുലർ ഏജിൽ അല്ലെങ്കിൽ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ട്രാൻസ് അതിനെ ഓവർകം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രാൻസിനോട് ഇത്രയും ആൾക്കാർക്ക് വിരോധം വരാൻ കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ കരുതുന്നത്. കാരണം ഈ ഒരു ഐഡന്റിറ്റി ക്രൈസിസിന്റെ എന്താണ് പ്രശ്നം എന്ന് കണ്ടിട്ട് അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് ലൈഫിനെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ. അത് കൾച്ചറലി നോക്കുകയാണെങ്കിലും നോൺ കൾച്ചറലി നോക്കുകയാണെങ്കിലും. അപ്പോൾ ഇതിനകത്തുള്ള ഒരു സ്പിരിച്വൽ, ഈ ഒരു കയ്യാവി ഹോൾഡ് ചെയ്യുന്ന ഒരു സ്പിരിച്വൽ ജേർണിയും കൂടെ ഉണ്ടല്ലോ. ഒരു റിലീജിയസ് ആണെന്നും നമുക്ക് പറയണമെന്നില്ല, ഒരു സ്പിരിച്വൽ ജേർണിയാണത്. അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ആ ഒരു ബിയോണ്ട് എവറിത്തിങ്, വളരെ ഈ പറഞ്ഞ പോലെ മിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യത്തെ അവര് കൊണ്ടുപോകുന്നുണ്ട് അവരുടെ ത്രൂ ഔട്ട് ആ ജേർണിയിൽ. അപ്പോ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നേരിടുന്ന മോബ് ലിഞ്ചിങ്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെയും കൂടെ ഈ ഒരു സിനിമയിലൂടെ കാണിക്കുന്നുണ്ട്. അല്ലാതെയോ അറിഞ്ഞോ അല്ലാതെയോ ഒക്കെ കാണിക്കുന്നുണ്ട്. അവർ നേരിടുന്ന മോബ് പ്രശ്നങ്ങൾ, മോറൽ ലിഞ്ചിങ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഐഡന്റിറ്റി സെഗ്രിഗേഷൻസ്, അത് ട്രാൻസ് എന്നില്ല, അത് പവർലെസ് ആയിട്ടുള്ള ഏത് വ്യക്തിക്കും നേരിടാവുന്ന ഒരു കാര്യം. എനിക്ക് തോന്നുന്നത് പവർലെസ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ഐഡിയ ആണ് ഈ സിനിമ. ഒരു പവർലെസ് ആയിട്ടുള്ള കുറെ ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഓക്കെ ഇത് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളൊരു ഐഡിയയും കൂടെ ഈ സിനിമ കൊടുക്കുന്നുണ്ട്. ഒരു കൈൻഡ് ഓഫ് അവയർനെസ് ഇത് കൊടുക്കുന്നുണ്ട് ഈ സിനിമയിലൂടെ. അപ്പൊ അങ്ങനെ ഒരു സാധ്യത അറിഞ്ഞുകൊണ്ട് ഉൾപ്പെടുത്തിയതാണോ അതോ അത് സിനിമയുടെ ഈ നരേറ്റീവ് ക്യാരക്ടർ നരേഷൻ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് നടക്കുന്ന സമയത്തോ അത് എങ്ങനെയാണ് ഇതിലോട്ട് വന്നത്, ഈ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള സാധനം? പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഭയങ്കരമായിട്ടുള്ള ഐഡന്റിറ്റി സെഗ്രിഗേഷൻ നേരിടുന്ന ആൾക്കാരുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു റെവല്യൂഷൻ അല്ലെങ്കിൽ ഭയങ്കര ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു സാധനം ഇതിൽ വരുന്നുണ്ട്. അതാണ് ആ സിനിമയുടെ സോള്. ഈ സിനിമയുടെ സോൾ അതാണ്. അതെങ്ങനെയാണ് കൊണ്ടുവന്നത്? ആ ഒരു വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ കാര്യം അത് അറിഞ്ഞുകൊണ്ട് ഉൾപ്പെടുത്തിയതാണോ അതോ എങ്ങനെയാണ്? അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി കൃഷ്ണേട്ടനാണ്.